അന്ന് നമ്മള് അപ്പൊ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് അതെ.
നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
നല്ല മണം. ഇത് മുറിച്ച് നോക്കണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ കഥയാണ്.
ചളിയേട്ടാ നോക്കാം എന്നാന്ന് അല്ലേ?
നോക്കിയാ കൊതി വരും മണക്കുമ്പോ.
ആ, ഒക്കെ മുറിച്ച് നോക്കാലോ.
അല്ലേ?
അതും മൂത്ത പോലെ ഉണ്ട് കാണുമ്പോ അല്ലേ? ഉം.
നമുക്കിനി വേഗം മുറിച്ചു നോക്കിയാലോ?
ഉം. ഹലോ.
ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
സ്വാഗതം.
അപ്പോ നമ്മൾ പ്ലാവിൻ ചോട്ടിലാന്ന് ഓർക്കുന്നുണ്ടാവും അല്ലേ? എന്നുവെച്ചാൽ 2 ദിവസമായിട്ട് നല്ല മണം വരുന്നുണ്ട്, ചക്ക പഴുത്ത മണം വരുന്നുണ്ട്. പക്ഷേ സംശയം, ഇതാണോ ഇതാണോ പഴുത്ത? തൊട്ട് നോക്കുമ്പോ പ്രത്യേകിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മ ഇങ്ങനെ മുട്ടി വെക്കിന
ആ, ഇതാണ് ഇതാണ് ഇത്.
ഇതന്നെയാ.
ആ, ഇത്.
അപ്പൊ ആദ്യമായിട്ട് ഉണ്ടാവുന്ന ചക്കയാ. നമ്മൾ ഇതുവരെ ഇതിന്റെ അല്ലേ?
ഒന്നും അറിയില്ല.
ആ കുട്ടി ആണാണോ പെണ്ണാണോ
ഫസ്റ്റ് മുറിച്ചാലേ നോക്കിയാലല്ലേ മനസ്സിലാവും. ഉം.
ആണാണോ? മണം നല്ല മണാണല്ലേ?
ഉം.
നല്ല മണാന്ന് കേട്ടാ. പൊട്ടിച്ചു നോക്കിയാലോ നമുക്ക്?
ആ,
അപ്പൊ നല്ല മണാന്ന് കേട്ടാ. 2 ദിവസമായിട്ട് വീടിന്റെ പുറത്തിറങ്ങിയാലും അല്ലെ, അകത്ത് ബെഡ്റൂമിലും കിട്ടുന്നുണ്ട് നല്ല മണം.
അകത്തുനിന്ന്.
അപ്പൊ ഇന്നലെ പറിക്കാന്നാ വിചാരിച്ചേ, പിന്നെ നോക്കുമ്പോ ഒന്നും പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല. പക്ഷെ ഇന്ന് അത് മണം കുറച്ചും കൂടി കൂടിയല്ലേ?
ഉം. എന്നാലേ നമുക്ക് പറിച്ചു നോക്കാം, പറിച്ചു നോക്കാം.
അപ്പൊ നമുക്ക് ചക്ക പറിച്ചാലോ? എന്നാ പറിക്കാം. അമ്മ പറിച്ചോ.
ഉം.
എന്തുണ്ട്?
നല്ല മണം. ഇത് മുറിച്ച് നോക്കിയാലറിയാം.
ഹായ്, നല്ല മണം, നല്ല
ആ, സൂപ്പർ മണം.
ഉം, ഉം.
പഴുത്തിട്ടുണ്ട് തോന്നുന്നല്ലേ? മഞ്ഞ കളർ. അത് ഇപ്പുറത്തേക്ക് പച്ച കളറാ ഉണ്ടായല്ലേ?
ആ, ഇത് നിലത്ത്
ഇതാ ബാക്ക് സൈഡ്
ഇതാ നോക്ക്.
മുട്ടിയോണ്ടതാ. പിന്നെ പറയാ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ കഥയാണ്.
നിലത്ത് കൂട്ടിയോണ്ട് കുറച്ച് ചളിയാട്ടെ.
നോക്കിയാ അതിന്റെ
ആ, എന്താ മണം അല്ലേ?
ഇത്
മണം അടിപൊളിയാട്ടാ. അപ്പൊ ഇനി മുറിച്ചിട്ട് നോക്കാം എന്നാന്ന് അല്ലേ?
ഇനി മുറിച്ച് നോക്കാം. ഉം.
കൊതി വരും മണക്കുമ്പോ.
ആ, ഒക്കെ മുറിച്ച് നോക്കാലോ.
അല്ലേ? ഇത് ഏതാന്നൊന്നും ഓർമ്മയില്ല അല്ലേ?
നോക്കട്ടെ. ഇല്ല,
വിയറ്റ്നാം ആണോ റെഡ് ലേഡി ആണോ ഏതാന്നൊന്നും ഓർമ്മയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
ഒന്നും അറിയില്ല.
ഇല്ല.
ഇല്ലില്ല.
നോക്കിയാലറിയാം.
നമുക്ക് മുറിച്ച് നോക്കിയാലോ?
നിലത്തൊരു ചക്കയുണ്ട് കേട്ടോ.
ആ,
ഉം.
കൊമ്പ് പൊട്ടി പോവാ.
ഉണ്ടാവൂലാന്ന് തോന്നുന്നു. ഒന്നായോണ്ട് അങ്ങനെ നിക്കുവായിരിക്കും.
അതും മൂത്ത പോലെ ഉണ്ട് കാണുമ്പോ അല്ലേ? ഉം.
നമുക്കിനി വേഗം മുറിച്ച് നോക്കിയാലോ?
ഉം. വാ.
വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
കൊതി ഊർന്ന്, കൊതി ഊർന്ന്.
വാ. മുറിക്കുന്നതിന് മുന്നേ ആദ്യം ഒന്ന് കഴുകി എടുക്കാട്ടാ. എന്നുവെച്ചാൽ ഇതാ താഴെ നിലത്ത് മുട്ടിയിട്ട് ഇതാ ചളിയുണ്ട്. വേഗം കഴുകി തരാട്ടാ.
അമ്മ വേഗം കഴിയുവാ.
അപ്പൊ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അതെ, അപ്പൊ നമുക്ക് വലിയ ചക്ക ആയതുകൊണ്ട് ഇത് കൂഴയാന്നോ വരിക്കയാന്നോ, ഇപ്പൊ റെഡ് ലേഡി വിയറ്റ്നാം ഒരുപാടില്ലല്ലേ, അതുകൊണ്ട് ഏതാന്നൊന്നും അറിയില്ല.
ഉം. ഉം.
നല്ലതായ മതിയായിരുന്നു. അപ്പൊ മുറിക്കാട്ടാ. അപ്പൊ ഇനി അധികം സമയം കളയുന്നില്ല, വേഗം മുറിക്കാട്ടാ.
ആ, നീ മുറിച്ചോ നോക്കാലോ എങ്ങനെയുണ്ടെന്ന്.
പഴുത്തിട്ടുണ്ട് കേട്ടാ.
നല്ല ഇതുണ്ട്.
ആയിഷ്, അടിപൊളിയാന്ന് തോന്നുന്നു. നല്ല കളറുണ്ട്. ഇതാ
ഇത്.
നോക്കിയാ, നല്ല ആ ഇതാ
നിറച്ചും ചക്ക ചോളയുണ്ട് അല്ലേ? അടിപൊളി.
ഉം.
നോക്കിയാ, മണം നോക്കിയാ.
സൂപ്പർ.
കളറ് കാണുമ്പോ നല്ല ചക്ക പോലെ ഉണ്ട് അല്ലേ?
ആ, നല്ല മധുരമുണ്ടെന്ന് തോന്നുന്നു.
ഇനി തിന്ന് നോക്കിയാലറിയാം.
നോക്കിയാലോ? ഇതാണോ ഇതാണോ ഏതാ മുറിക്കണ്ടേ?
ഈ പാലുള്ള ഭാഗം മുറിച്ചോ ആദ്യം.
ഇത് മുറിക്കാം അല്ലേ?
ഉം. അതാദ്യം മുറിച്ചോ.
ഇതാ അധികം ചക്ക
നിറച്ചും ചുളയുണ്ടല്ലേ?
ഉം.
നിറച്ചും ചോളയുണ്ട്. ഈ മൂക്ക് കുറെ അധികം ഉണ്ട്. അങ്ങനെ നമ്മളെ ഇക്കൊല്ലത്തെ ആ കുറവ് ആക്കട്ടെ.
ഇളനീര് കുറവല്ലേ?
ആദ്യത്തെ ഗണപതിക്ക് ആർക്കാ വേണ്ടത്?
ഗണപതി കുട്ടി കൊടുത്ത്.
ഇതാ ഇതാ.
നല്ല ആ നല്ല മധുരമുണ്ട്.
ഇതാ നല്ല മധുരാ.
ഉം.
അടിപൊളി ടേസ്റ്റ് ആട്ടാ അല്ലേ?
ഉം.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
നിറയെ ഇതാ നല്ല കുഞ്ഞു കുഞ്ഞു ചൊളയാണെങ്കിലും നിറച്ച് ചൊളയുണ്ട്. ഇതാ നിറയെ ഉണ്ടല്ലേ?
തിന്നാൻ നല്ലൊരു രസം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
നമ്മളെ ഇരിട്ടിന്ന് ഫ്ലവർ ഷോന്ന് വാങ്ങിയതാട്ടാ അല്ലേ?
ഉം. അതെ.
രണ്ട് കൊല്ലായി തോന്നുന്നു കേട്ടാ. അന്ന് വാങ്ങുമ്പോ 400ആണോ 450 എടോ 450, 450 ഉറുപ്പ്യക്ക് വാങ്ങിയതാട്ടാ.
ഉം. എന്നാലും
ഏതായാലും പൈസ കൊടുത്തതിന് മുതലായി അല്ലേ? വാങ്ങിച്ചതിന് മോശമില്ല ട്ടാ. പൈസക്ക് എന്തായാലും മുതലായി. അതുകൊണ്ട് മുറ്റത്തന്നെ നട്ടു. ഇതാകുമ്പോ വലിയ അധികം വളരൂലല്ലോ. എന്തായാലും അല്ലേ? നന്നായില്ലേ അന്ന് വാങ്ങിച്ചത്?
എന്തായാലും വാങ്ങിയതിന് നഷ്ടമില്ല, നല്ലതായി.
അതെ, നല്ല ചക്ക കിട്ടി.
നല്ല മധുരമുണ്ട്.
ആ
ചെറിയ ചൊളയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
ഉം.
അങ്ങനെ നമ്മൾ ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയുമാണ് അല്ലേ കഴിക്കുന്നത്?
അതെ, ആദ്യത്തെ ചക്ക.
ഈ പ്ലാവിന്റെ ആദ്യത്തെ ചക്കയാണ്, അതേപോലെ ഇക്കൊല്ലത്തെ ആദ്യത്തെ പഴുത്ത ചക്ക അല്ലേ?
ഉം. മിറ്റത്തായോണ്ടാ പഴുക്കുമ്പോ തന്നെ നമ്മള് കണ്ടിനല്ലേ, കാണുകയില്ലല്ലോ.
അതെ, നല്ല മണം അല്ലെ? 2 ദിവസമായിട്ട് മിനിഞ്ഞാന്ന് പുറത്തേക്ക് വന്നപ്പോ നല്ല ചെറിയൊരു മണം കിട്ടി.
ഉം. ഉം.
അപ്പോ ചക്ക പഴുത്ത മണമാണല്ലോ. അപ്പൊ വിചാരിച്ച് വേറെ എവിടുന്നെങ്കിലും വരുന്നതായിരിക്കും. നോക്കുമ്പോ നല്ല അല്ലേ?
നല്ല.
അന്ന് നമ്മള് ഇടിച്ചക്ക തോരൻ വെച്ചിട്ടില്ലേ, അന്നേരം ഞാൻ പറഞ്ഞില്ലേ പഴുത്തിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാന്ന്. അതുകൊണ്ട് വീഡിയോ ചെയ്തേട്ടാ അല്ലേ അമ്മേ?
അതെ, അന്ന് പറഞ്ഞല്ലേ.
അപ്പൊ അന്ന് ഇടിച്ചക്ക വറവാക്കിയപ്പോ നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
ഉം.
അത് ചക്ക ഏതായാലും അടിപൊളി അല്ലേ?
അല്ല, കൊറേ ഉണ്ടായിന്, കൊറേ വീണ് പോയിട്ടില്ലേ?
ആ കൊറേ വീണ് പോയി. നമ്മള് വിചാരിച്ചു ലാസ്റ്റ് ഒന്നും ഉണ്ടാവൂലെന്ന്.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു 20 25 ഒന്നും അല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഉം. അതെ അതെ, വീണ് പോയിന്.
അതിൽ കൂടുതൽ വീണ് പോയിനി. അപ്പൊ ലാസ്റ്റ് ഒരു 5-8 എണ്ണം ബാക്കിയായിനല്ലേ?
ഉം. അതങ്ങ് കിട്ടിയല്ലോ അത്ര മതി.
അതെ, സന്തോഷം.
ഉം.
ഇനി കടിക്കല്ലേ മുത്തേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
അതാ.